ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പക്കവടയാണ് കേട്ടോ. ചെറിയ ചായക്കടയിലൊക്കെ കിട്ടും അങ്ങനത്തെ പക്കവടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ തൊണ്ട് കളഞ്ഞിട്ട് നന്നാക്കി എടുക്കാം. ഉള്ളിയൊക്കെ തൊണ്ട് കളഞ്ഞു കുറച്ച് നന്നാക്കി ഇതിപ്പോൾ കാണിക്കാനായിട്ട് ഇങ്ങനെ ഇത് ഈ ചെറിയ ചെറിയ ചായക്കടയിലൊക്കെ ഇങ്ങനെ കിട്ടും ഈ ഇങ്ങനെ ഉണ്ടാക്കണ പക്കവട. നമുക്കിതൊക്കെ അരിഞ്ഞിട്ട് കാണാം കേട്ടോ. നമ്മുടെ ഉള്ളി അരിയലൊക്കെ കഴിഞ്ഞു. നമുക്ക് കുറച്ച് കറിവേപ്പില അരിഞ്ഞെടുക്കാം. കഴുകിയിട്ടുള്ള കറിവേപ്പില നമ്മുടെ അടുത്ത് ഉണ്ടാവണ കറിവേപ്പില, നമ്മുടെ കറിവേപ്പില. കറിവേപ്പില കുറച്ച് അധികം ചേർക്കാം കേട്ടോ. നമുക്ക് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. നമ്മൾ കറിവേപ്പില അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 2-3 ടീസ്പൂണ് കടല, പൊട്ടുകടലയാണത്, ഇതൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ പൊട്ടുകടല പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നൈസായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇതെങ്ങനെ തൊണ്ടോട് കൂടിയും ചേർക്കാം കേട്ടോ. അത് ഞാൻ കുറച്ച് തൊണ്ടില്ലാതെ എടുത്തു, പക്ഷെ നമുക്ക് തൊണ്ടോട് കൂടി ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഒരു 2-3 കഷ്ണം ഇഞ്ചി, അതുപോലെ വെളുത്തുള്ളി കേട്ടോ. ഒരു 10-20 വെളുത്തുള്ളി ഉണ്ടാകും, ചെറുതാണ്. 5-6 പച്ചമുളക്. ഇതൊന്ന് നമുക്ക് ചതച്ചെടുക്കാം കേട്ടോ. ഇഞ്ചിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ കരിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില നമുക്ക് ഇഷ്ടമുള്ള അത്ര ചേർക്കാം കേട്ടോ. നമ്മൾ നല്ല ജീരകം ഒരു 1/4 ടീസ്പൂണ്, പെരുംജീരകം ഒരു 1/2 ടീസ്പൂണ്. നമ്മൾ ചതച്ച് വെച്ച സാധനങ്ങൾ ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. 3 ടീസ്പൂണ് പൊട്ടുകടല പൊടിച്ചത് കേട്ടോ.
പിന്നെ കടലപ്പൊടി ഒരു 5-6 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. നമ്മളൊരു 5 ടീസ്പൂൺ കടലപ്പൊടി ഇട്ടു കേട്ടോ. ഇനി കുറച്ച് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പ് ചേർക്കുക. എന്നിട്ട് നമുക്കൊന്ന് കുഴച്ച് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ഇതിൽ വെള്ളം ഒഴിക്കാൻ പാടില്ല. വെള്ളം ഒഴിക്കാതെ ഇങ്ങനെ നമ്മൾ കുഴച്ചെടുക്കണം. ആദ്യം നമുക്ക് ഉള്ളിയും ഇതൊന്ന് ഉടച്ചെടുക്കണമായിരുന്നു. കുറച്ച് കടലപ്പൊടിയും കൂടി ചേർക്കാം കേട്ടോ. നമ്മൾ കുറച്ച് കടലപ്പൊടിയും കൂടി ചേർക്കേണ്ട, ഒരു 2 ടീസ്പൂണ്. നമ്മൾ മൊത്തം ഒരു 6-7 ടീസ്പൂൺ ഇട്ടുട്ടോ. ഇനി ഇതിലിത്തിരി ചൂട, നമ്മൾ എണ്ണ ചൂടാക്കിയതാണത്. അടുപ്പത്ത് വെച്ചിട്ട് ഇത് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. കൈ ഇടണ്ട, കൈ ചിലപ്പോൾ പൊള്ളും. നമുക്ക് ഇതുകൊണ്ട് ഇളക്കി കൊടുക്കുക. കുറച്ചും കൂടി എണ്ണ ഒഴിക്കുക. നമുക്ക് എണ്ണ ചൂടാക്കാൻ വെക്കാം. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. നമ്മളിത് സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കണേ കേട്ടോ. നമ്മൾ ഇതിൽ ചൂടാക്കി ഒഴിച്ചതും സൺഫ്ലവർ ഓയിലാണ് മാവിൽ. അപ്പോൾ നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എണ്ണ ചൂടായോ നോക്കാം.
എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് മാവിട്ട് കൊടുക്കാം. ഞാൻ വെറുതെ എടുത്തിട്ട് ഇങ്ങനെ ഇടാനാ പാടുള്ളൂ കേട്ടോ. ഞെക്കി ഇങ്ങനെ ഇടരുത്, ഇങ്ങനെ വെറുതെ വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഉണ്ട്. ഇതായിട്ടുണ്ട്, നമുക്ക് എടുക്കാം. നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് എടുക്കാറായിട്ടുണ്ട്, നമുക്ക് എടുക്കാം കേട്ടോ.
ഇനി നമുക്ക് എല്ലാതും ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ പക്കവട റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഈ പാത്രത്തിലേക്ക് ഇട്ടു. നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ പക്കവട ഇതാണ്. നമ്മുടെ പക്കവട ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല മൊരിഞ്ഞ പക്കവടയാണ്.
നമ്മുടെ പക്കവടയും ചായ ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ പക്കവട.